പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എത്ര മടിയുള്ളവർക്കും ഒരു കപ്പ് പുട്ടുപൊടി ഉണ്ടെങ്കിൽ രാവിലെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെയോ വൈകിട്ടോ കറിയില്ലാതെയോ കറി കൂട്ടിയൊക്കെ നമുക്ക് ഈ പലഹാരം കഴിക്കാവുന്നതാണ്. അപ്പോൾ റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു കപ്പ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. എടുത്തു വെച്ചിട്ടുള്ള പുട്ടുപൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഈ പലഹാരം കറിയുടെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പം ഒരു ടീസ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങളിപ്പോൾ കറിയില്ലാതെയാണ് കഴിക്കുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് ഏലക്കായ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കുത്തി പൊടിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. പാല് പശുവിൻ പാലോ തേങ്ങാപ്പാലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഞാനിതിലേക്ക് ഒരു അരക്കപ്പോളം പാലൊഴിച്ച് കൊടുത്തൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പാല് നമുക്ക് കുറച്ചുകൂടെ ആവശ്യമായിട്ട് വരും. ഇപ്പോൾ പുട്ടുപൊടി ഒന്ന് സോഫ്റ്റായി കിട്ടാൻ ആവശ്യമായിട്ടുള്ള പാലൊഴിച്ച് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും പുട്ടുപൊടി നല്ല പോലെ തന്നെ നമുക്ക് സോഫ്റ്റായി കിട്ടും. ഇപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ പുട്ടുപൊടി നല്ല പോലെ തന്നെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളിന്നിവിടെ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന പാപ്പുട്ടാണ് കേട്ടോ. കൂർഗുകാരുടെ ഒരു സ്പെഷ്യൽ പുട്ടാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് കൈപ്പിടിയോളം ചിരവിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും നമുക്കിതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തൊന്ന് മിക്സാക്കി എടുക്കാം. പാല് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് മിക്സാക്കി എടുത്ത് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ പുട്ടുപൊടി നല്ല സോഫ്റ്റ് ആയതാണല്ലോ, അപ്പോൾ പാല് നമ്മൾ മൊത്തത്തിൽ അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ലൂസായി പോവും. അപ്പോൾ മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്ത് നമുക്കിത് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. ഇതാ ഇത് കണ്ടില്ലേ, ഇത്രയൊരു ലൂസിലാണ് കേട്ടോ നമുക്ക് മാവ് വേണ്ടത്. ഇനി ഒന്നുമില്ല കേട്ടോ, ഇത് നമുക്കൊന്ന് ആവി കയറ്റി എടുക്കണം, അത്രയേ ഉള്ളൂ. ആവി കയറ്റി എടുക്കാനായിട്ട് ഞാൻ ഇഡ്ഡലിച്ചമ്പിൽ കുറച്ച് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ച് കൊടുത്ത് അതിലേക്കൊരു തട്ട് വെച്ച് കൊടുത്ത് അതിലേക്കൊരു സ്റ്റീൽ പാത്രം വെച്ച് കൊടുത്ത് അതിൽ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച മാവ് കുറേശ്ശെ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പ്ലേറ്റിൻ്റെ ഒരു അരഭാഗത്തോളം മാത്രം മാവ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് നല്ലപോലെ വെന്ത് കിട്ടും. അതിനുശേഷം നല്ലപോലെ ചൂടാറണം കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ അതാ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. കഴിക്കാനാണെങ്കിൽ വളരെ ടേസ്റ്റുമാണ്. രാവിലെയൊക്കെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. കറിയില്ലാതെയും കറി കൂട്ടിയൊക്കെ കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ചിക്കൻ കറിയുടെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഈ ഒരു paputtu തയ്യാറാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.